എങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? അതാ ചെയ്ത് കാണിക്കുന്നതാണോ?
അല്ല, ഇത് വന്നിട്ട് നമുക്ക് ഫുഡ് ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് ഓരോ വർഷം എല്ലാ വർഷവും നമ്മൾ നടത്തുന്നതാണ്.
അതിന് മാത്രം ചെയ്ത്. ആ.
അത് നമ്മളൊരു തീമാണ് ആദ്യം എടുക്കുന്നത്. ആ തീം അനുസരിച്ച് പിള്ളേർക്ക് ആ തീം അനുസരിച്ചുള്ള ഫുഡാണ് നമ്മൾ പിള്ളേർക്ക് ഉണ്ടാക്കി കാണിക്കുന്നത്. പിന്നെ പിള്ളേരുടെ വീട്ടിലെ ഫ്രണ്ട്സ്, പേരൻസ് ഒക്കെ വരുന്നുണ്ട്.
ആ ആ.
പിന്നെ ഇവിടെ അല്ലാതെ നമ്മൾ ഈ ഹോട്ടൽസിൽ നിന്നും ബാക്കിയുള്ള എല്ലാവരും ഇൻവൈറ്റീസിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് നമ്മൾ എങ്ങനെ തീം എങ്ങനെ എടുക്കുന്നു എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇന്ത്യക്കുള്ളിലുള്ള തീമായിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള തീമായിരിക്കാം.
ഉം ഉം. ഉം.
പിന്നെ ചിലപ്പോൾ രണ്ടും കൂട്ടിച്ചേർക്കുന്നത് ഫ്യൂഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ഇറ്റാലിയൻ ആൻഡ് അവാദി. അവാദി നമ്മുടെ ലക്നോയിലും ലക്നോ മെത്തേഡ് ഫുഡും നമ്മുടെ ഇറ്റാലിയൻ ഫുഡും കൂടെ ഫ്യൂസ് ചെയ്ത് ഒരേപോലത്തെ ഒരു ഫുഡാക്കി നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അപ്പോൾ അതല്ല, ഇതിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടോ?
ഇപ്പോൾ ഹോട്ടൽ മാനേജ്മെന്റ് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നേരത്തെ ഉണ്ടായിരുന്നു. അത് ഈ ഗ്രാമപ്രദേശങ്ങളാണ് കൂടുതൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ സിറ്റി ടൗണിലൊക്കെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കൂടുതലില്ല. അതിപ്പോൾ ഒരുപാട് ഗ്രാമങ്ങൾ അത് മാറി വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഹോട്ടൽസ് കൂടി വരുന്നുണ്ട്, പിന്നെ ടൂറിസം മേഖല വളരെ പുരോഗമിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ജോലി സാധ്യതകൾ കൂടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പേർക്ക് ഒരു അവയർനെസ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തും നമ്മുടെ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചവർക്ക് നല്ല ശമ്പളത്തോടുകൂടി നല്ല ജോലി ഉണ്ട്. ഇപ്പോൾ
കൂടുതൽ നമ്മുടെ ഈ ക്രൂസ് ഷിപ്പിലൊക്കെ ഓപ്പർച്യൂണിറ്റി
ക്രൂസ് ഷിപ്പിലും ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. എയർലൈൻസിൽ ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ റെയിൽവേസിൽ IRCTCയുടെ റെയിൽവേസിലും ഒരുപാട് വേക്കൻസീസ് വരുന്നുണ്ട്.
അത് ഗവൺമെൻറ്റാണോ?
അത് ഗവൺമെൻറ് ഉണ്ട്. അതിൽ അവർക്ക് ഗവൺമെൻറ് അല്ലാതെ കൺസോൾട്ടേറ്റ് പേയിലും എടുക്കുന്നുണ്ട്. അവർ ഗവൺമെൻറ് പോസ്റ്റിംഗ് ആണെങ്കിൽ വിത്ത് എക്സാമിനേഷൻ ടെസ്റ്റ് വെച്ച് എടുക്കുന്നുണ്ട്. അല്ലാതെ കൺസോൾട്ടേറ്റ് പേയിലും അവരെടുക്കുന്നുണ്ട്. അതുകൊണ്ട് ജോലി സാധ്യത കൂടുതൽ സർക്കാർ മേഖലയിലും അവർക്ക് ജോലി സാധ്യത കൂടുതലുണ്ട്. അല്ലാതെ ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ പ്രൈവറ്റ് മേഖലയിൽ ജോലി സാധ്യത ഒരുപാടുള്ളതാണ്. ഇപ്പോൾ ദിവസം പ്രതി ഒരുപാട് ഹോട്ടലുകൾ വർദ്ധിപ്പിച്ചു വരുന്നു, നമ്മുടെ കേരളത്തിലായാലും ഇന്ത്യക്കകത്ത് എവിടെയായാലും. ഇപ്പോൾ നമ്മൾ വിദേശത്ത് പോവുകയാണെങ്കിൽ ഒരുപാട് ജോലി സാധ്യത കൂടുതലുള്ള കോഴ്സ് നമുക്ക് ഹോട്ടൽ മാനേജ്മെന്റ് തന്നെ പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ പുതിയ തലമുറയ്ക്ക് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് പറഞ്ഞ കോഴ്സിലോട്ട് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ബെനഫിറ്റ് ഉണ്ടാവുമോ?
ഇപ്പം അവർക്ക് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയ പുതിയ കൾച്ചർ പഠിക്കാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ച് വളർന്ന ഒരു കുട്ടിക്ക് അവരുടേതായ കൾച്ചർ മാത്രമേ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവൂ. അപ്പോൾ ഈ കോഴ്സൊക്കെ പഠിക്കുമ്പോൾ അവർക്ക് ഡിഫറെൻറ്റ് കൾച്ചേഴ്സ്, ഇപ്പോൾ ഹിസ്റ്ററി ചരിത്രത്തിൽ ഓരോ ക്യുസീൻ കൾച്ചറൊക്കെ അവർ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ചുള്ള ഡിഫറെൻറ്റ് കൾച്ചേഴ്സ് പഠിക്കാം. പിന്നെ അവർക്ക് ഇത് പഠനം കഴിഞ്ഞിട്ട് അവർക്ക് ജോലി സാധ്യത പല സ്ഥലങ്ങളിൽ കിട്ടുമ്പോൾ ഓരോ സ്ഥലങ്ങൾ അവർ ജോലി ചെയ്യുന്ന സമയത്ത് അവർക്ക് അവിടത്തേതായിട്ടുള്ള പരിഷ്കാരങ്ങളൊക്കെ പഠിച്ച് ഒരുപാട് മുന്നേറ്റങ്ങളുണ്ട് അവർക്ക്.
അപ്പോൾ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ അപേക്ഷിച്ച് UAI global എന്താണ് ഇവിടെ ഹോട്ടൽ മാനേജ്മെൻറ്റിലെ?
ഇപ്പം നമുക്കിവിടെ കൊടുക്കുന്ന ഡ്യുവൽ കോഴ്സാണ്. ഇപ്പോൾ മറ്റുള്ള സ്ഥാപനങ്ങൾ കോളേജുകൾ നോക്കുമ്പോൾ അവർ ഒരു യൂണിവേഴ്സിറ്റി താഴെ മാത്രമേ കോഴ്സ് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഡ്യുവൽ കോഴ്സാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരമുണ്ട്, അല്ലാതെ അബ്രോഡിലുള്ള യൂണിവേഴ്സിറ്റി അംഗീകാരം വെച്ച് നമ്മൾ ഡ്യുവൽ കോഴ്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ 5 സ്റ്റാറിൽ കുറഞ്ഞ വേറെ ഒരു ഹോട്ടലിൽ നമ്മൾ ട്രെയിനിങ്ങോ on job industrial training or on job training രണ്ടും കൊടുക്കുന്നില്ല. പിന്നെ നമ്മളിവിടുത്തെ പ്ലേസ്മെൻറ്റ് 100% പ്ലേസ്മെൻറ്റോട് കൂടെ കുട്ടികളെ നമ്മൾ അയക്കുന്നുണ്ട്.
പിന്നെ പ്ലേസ്മെന്റ് എന്ന് വെച്ചാൽ ഇന്ത്യൻ ഹോട്ടൽസ് മാത്രമല്ല, വിദേശത്തുള്ള ഹോട്ടൽസിലും നമ്മൾ അയക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ പഠിച്ചിട്ടുള്ള ഒരുപാട് അലുമിനിയസ് വിദേശത്ത് നിറയെ പേര് വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇവിടുത്തെ ഒരുപാട് ഹോട്ടലിൽ നല്ല ഉന്നത സ്ഥാനത്ത് വർക്ക് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്.
കോളേജിലിപ്പം
okay.
So hi, welcome to you all guys. We are UEI Global Education. We are based out of 9 campuses in India. Today you are here in UEI Global Trivandrum. Trivandrum is a 19-year-old institution. Here in Trivandrum we have been very, very strong when it comes to the hospitality and hotel management courses. These courses are validated and accredited from Indian universities also and from the international universities also. Over these 19 years, we have trained more than 25,000 students across all our campuses. These students, they are like skill-oriented students. These students are given these skills. We have all understand that how important a skill is to get a job. So these students, they are given these skills, and then once they have acquired skills, they're also given the management. So that's a very unique combination we have. A student will get a skill because it will get him to a job. So once he has acquired that skill, then he will be also given a management which will allow him to grow and progress in the industry. And something similar we keep doing in a very experiential manner. And when I say experience, communication, their customer services, and can deliver the whole prospect of this theme in an Italian and an Awadhi manner. So this is what the fusion is all about.
Okay.
Yeah?
Thank you.
So you can have a brief talk.
So hello everyone, my name is Shikha and I am from UEI Global Delhi. We are here and excited to help and support all the students of UEI Trivandrum to organize this wonderful event, Awadhe Italiano. And here we teach the first year itself, in first year itself, we teach the students how to plan such a big event, how to run a restaurant, how to run a business, wherein they go and they do all the planning themselves with the help of their mentors, wherein they go out, they get the vendors, they buy the product, and they plate the product, serve it to their own guardians and parents. So we are here to support them and help them, and this way they can one day become entrepreneurs themselves, maybe open their own restaurant one day. So this is how we impart the experiential knowledge to all our students in all our Pan-India UEI Global Institutes. Thank you.
Thank you.
और मैं लखनऊ UEI global में फूड प्रोडक्शन का फैकल्टी हूँ और यहाँ पे फ्यूज़न दो क्यूजिन का था, जिसमें अवधी और इटालियन और हम जो हम ये था और मेरे जो बच्चे स्टूडेंट यहाँ के, उन्होंने पूरा सारा उनको मतलब सिखाना और सारी चीज़ें उनको बताना कि मैं मेंटोर किया और इसके बाद वो सारे बच्चे इन्वॉल्व होके और कैसे उनको करना है, कैसे उनको मैनेज करना है, कैसे प्लेटिंग करनी है, कैसे गार्निशिंग करनी है, कैसे उसको प्रिपरेशन करना है, ये सारे बच्चे केवल मेरे गाइडेंस से और मैं उनको बताता और वो बच्चे फिर अडॉप्ट करते और फिर वो सारी चीज़ करते हैं। तो यहाँ के बच्चे बहुत अच्छे हैं और एक समझ है, एक पकड़ है जो क्यूजिन बना सकते हैं। तो बच्चों के साथ मिल के ये सारी डिशेस बनाई जो बहुत अच्छी लगी, फीडबैक भी अच्छा रहा, इसके लिए हम बहुत धन्यवाद देते हैं, शुक्रिया अदा करते हैं। नमस्कार।